ഹായ്, പി എസ് സി പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വചനമാണ്. അപ്പോൾ L D C plus two degree level എക്സാമിൻ്റെ സിലബസ് എടുത്തു നോക്കിയാൽ നമുക്ക് മലയാളത്തിൽ പതിമൂന്ന് ടോപ്പിക്കുകളാണ് പഠിക്കാനുള്ളത്. അതിൽ പന്ത്രണ്ടാമത്തെ ടോപ്പിക്കാണ് വചനം. പതിനൊന്ന് ടോപ്പിക്കുകളുടെ ക്ലാസ്സുകളെല്ലാം bristu ലേണിംഗ് ആപ്പിൽ അവൈലബിൾ ആണ്, എല്ലാവരും കാണുക. അപ്പോൾ bristu ലേണിംഗ് ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട് പേജ് ഇതെങ്ങനെയായിരിക്കും ലഭിക്കുക. ഇവിടെ bristu പ്ലസ് എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആവുക. മലയാളം ക്ലാസ്സസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ മലയാളത്തിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ, മാത്സ് ക്ലാസ്സുകൾ, ഇംഗ്ലീഷ് പെഡഗോഗി ക്ലാസ്സസ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ നിങ്ങൾ ഏത് എക്സാമിന് വേണ്ടിയാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ എക്സാമിന് വേണ്ടിയുള്ള എല്ലാ നോട്ട്സും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ചൂസ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. വചനം. അപ്പോൾ എന്താണ് വചനം? വചനം എന്നാൽ വചിക്കുന്നത് എന്നാണ് അർത്ഥം. വചനം എന്നാൽ വചിക്കുന്നത് എന്നാണ് അർത്ഥം. അതായത് ഒരു നാമം ഒന്നോ ഒന്നിലധികമോ എന്ന് കാണിക്കുന്നതിനായി നാമത്തിൽ വരുത്തുന്ന രൂപഭേദമാണ് വചനം. ഒരു നാമം ഒന്നോ ഒന്നിലധികമോ എന്ന് കാണിക്കുന്നതിനായി നാമത്തിൽ വരുത്തുന്ന രൂപഭേദമാണ് വചനം. അപ്പോൾ സംസ്കൃതത്തിൽ വചനം മൂന്ന് വിധത്തിലാണുള്ളത്. സംസ്കൃതത്തിൽ വചനം മൂന്ന് വിധത്തിലാണുള്ളത്. ഏതൊക്കെയാണ്? ഏകവചനം, ദ്വിവചനം, അതുപോലെ ബഹുവചനം. അതുപോലെ മലയാളത്തിൽ രണ്ട് തരം വചനമാണുള്ളത്. ഏതൊക്കെയാണ്? ഏകവചനമെന്നും ബഹുവചനമെന്നും രണ്ട് വിധത്തിലാണുള്ളത്. ഇവിടെ ദ്വിവചനം ഉൾപ്പെടുന്നില്ല. അപ്പൊ മുമ്പ് പി എസ് സി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, മലയാളത്തിൽ ഇല്ലാത്തതും എന്നാൽ സംസ്കൃത ഭാഷയിൽ ഉള്ളതുമായ വചനം ഏതാണ്? ദ്വിവചനമാണ്. അപ്പൊ നമുക്ക് പഠിക്കാനുള്ളത് ഏകവചനവും ബഹുവചനവുമാണ്. നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. സംസ്കൃതത്തിൽ ഉള്ളതും മലയാളത്തിൽ ഇല്ലാത്തതുമായ വചനരൂപം ഏത്? ഏതാണ്? ദ്വിവചനമാണല്ലേ? ദ്വിവചനമാണ് വരുന്നത്. ദ്വിവചനമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഏകവചനം എന്താണ്? ഏകവചനം ഏകത്വത്തെ കുറിക്കുന്നതാണ് ഏകവചനം. ഏകത്വത്തെ കുറിക്കുന്നതാണ് ഏകവചനം. നാമത്തിന്റെ സ്വന്തം രൂപം തന്നെയാണ് ഏകവചനമായി വരുന്നത്. നാമത്തിന്റെ സ്വന്തം രൂപം തന്നെയാണ് ഏകവചനമായി വരുന്നത്. അതുപോലെ ഏകവചനത്തിന് പ്രത്യയമില്ല. അപ്പോൾ എന്തൊക്കെയാണ്? ഏകത്വത്തെ കുറിക്കുന്നതാണ് ഏകവചനം. അതായത് ഒന്നിനെ കുറിക്കുന്നതാണ് ഏകവചനം. ഇവയ്ക്ക് പ്രത്യയങ്ങൾ ഒന്നും തന്നെ വരുന്നില്ല. ഒന്നിനെ മാത്രം കുറിക്കുന്നതാണ് ഏകവചനം. ഉദാഹരണം രാമൻ, മരം, മേശ, അമ്മ, കുട്ടി, നീ എന്ന് പറയുന്നതെല്ലാം എന്താണ്? ഏകവചനമാണ്. രാമൻ, മരം, മേശ, കസേര, അതുപോലെ പേന, പെൻസിൽ എന്ന് പറയുന്നതെല്ലാം എന്താണ്? ഏകവചനമാണ്. ഒന്നിനെയാണ് കുറിക്കുന്നത്. ആ മരം, ആ പേന എന്ന് പറയുന്നതെല്ലാം എന്താണ്? ഏകവചനമാണ്. ഒന്നിനെ മാത്രം കുറിക്കുന്നതാണ് ഏകവചനം. ഇവയ്ക്ക് പ്രത്യയങ്ങൾ ഒന്നും തന്നെ വരുന്നില്ല.
അടുത്തത് നോക്കാം bahuvachanam. bahuvachanam എന്താണ്? ബഹുത്വത്തെ കുറിക്കുന്നതാണ് bahuvachanam. കൾ എന്നതാണ് ബഹുവചനത്തിന്റെ പ്രത്യയം. എന്താണ്? കൾ എന്നതാണ് ബഹുവചനത്തിന്റെ പ്രത്യയം. നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഏകവചനം എന്നാൽ ഒന്നിനെ കുറിക്കുന്നതാണ്. ബഹുവചനം എന്നാലോ ബഹുത്വത്തെ, അതായത് ഒന്നിലധികത്തെ കുറിക്കുന്നതാണ് bahuvachanam. നമ്മൾ ഏകവചനത്തിൽ പറഞ്ഞു മരം. മരം എന്നത് ഒന്നിനെ മാത്രം കുറിക്കുന്നതാണ്. ഇവിടെ മരങ്ങൾ എന്ന് പറയുമ്പോൾ അത് ബഹുത്വമാണ്. മരങ്ങൾ എന്ന് പറയുമ്പോൾ ബഹുത്വമാണ്. ഉദാഹരണം നോക്കാം. മരം. മരം എന്നത് എന്താണ്? ഏകവചനമാണ്. അതിൻ്റെ കൂടെ പ്രത്യയം കൾ ചേർന്നപ്പോൾ അത് മരങ്ങൾ എന്നായി. അത് ഒന്നിലധികം എണ്ണത്തെ കുറിക്കുന്നതാണ്. അടുത്ത കുട്ടി എന്ന് പറയുന്നത് എന്താണ്? കുട്ടി എന്ന് പറയുന്നത് ഏകവചനമാണ്, ഒന്നിനെയാണ് കുറിക്കുന്നത്. അതിൻ്റെ കൂടെ കൾ എന്ന് ചേർത്തപ്പോൾ എന്തായി? കുട്ടികൾ. കുട്ടികൾ എന്നായി. അത് ബഹുത്വത്തെയാണ് കുറിക്കുന്നത്. അടുത്ത സ്ത്രീ. സ്ത്രീ എന്ന് പറയുന്നത് എന്താണ്? ഏകവചനമാണ്, ഒരാളെയാണ് സ്ത്രീ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ പ്രത്യയം കൾ ചേർത്തപ്പോൾ എന്തായി? സ്ത്രീകൾ. സ്ത്രീകൾ എന്നായി. സ്ത്രീകൾ എന്ന എന്താണ്? ബഹുവചന പ്രത്യയമാണ്. ഓക്കെ അല്ലേ? നമുക്ക് സിമ്പിൾ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണിത്. അധികം പഠിക്കാനൊന്നുമില്ല. ജസ്റ്റ് ഏകവചനം എന്താണ് ബഹുവചനം എന്താണെന്ന് അറിഞ്ഞാൽ മാത്രം മതി. ഓക്കെ, അടുത്തത് കൂടാതെ അർ മാർ എന്ന് ബഹുവചനത്തെ കുറിക്കാൻ രണ്ട് പ്രത്യയങ്ങൾ കൂടിയുണ്ട്. കൾ എന്നതാണ് ബഹുവചനത്തിന്റെ പ്രത്യയം എന്ന് പറഞ്ഞു. അതുകൂടാതെ അർ എന്നും മാർ എന്നും ബഹുവചനത്തെ കുറിക്കാൻ രണ്ട് പ്രത്യയങ്ങൾ കൂടെയുണ്ട്. ഇവിടെ അമ്മ എന്ന് പറയുന്നത് എന്താണ്? ഏകവചനമാണ്. അമ്മ എന്നത് ഏകവചനമാണ്. അമ്മമാർ, അമ്മമാർ ഇതിന് കൂടെ എന്ത് വന്നു? പ്രത്യയം വന്നു. മാർ എന്ന് പ്രത്യയം വന്നു. അതെന്താണ്? ബഹുവചനമാണ്. അടുത്തത് ബാലൻ. ബാലൻ എന്നൊരു നാമമാണ്. അതെന്തിലാ ഉള്ളത്? ഏകവചനത്തിലാണ് ഉള്ളത്. അതിൻ്റെ കൂടെ മാർ എന്ന പ്രത്യയം ചേർന്നപ്പോൾ എന്തായി? ബാലന്മാർ എന്നായി. എന്താണ്? ബാലന്മാർ എന്നായി. അടുത്ത മനുഷ്യൻ. മനുഷ്യൻ എന്നത് ഏകവചനമാണ്. അതിൻ്റെ കൂടെ മാർ എന്ന പ്രത്യയം ചേർത്തപ്പോൾ എന്തായി? മനുഷ്യന്മാർ എന്നായി. അടുത്തത് ഏകവചനവും ബഹുവചനവും നമുക്കൊന്ന് ജസ്റ്റ് ഉദാഹരണം വെച്ചിട്ടൊന്ന് പഠിച്ചെടുക്കാം. അപ്പൊ സ്ത്രീ എന്നത് മുമ്പേ പറഞ്ഞു, സ്ത്രീ എന്നുള്ളത് എന്താണ്? ഏകവചനമാണ്. സ്ത്രീകൾ എന്നുള്ളതാണ് ബഹുവചനത്തിൽ വരിക. അതുപോലെ നീ എന്നുള്ളത് എന്താണ്? ഏകവചനമാണ്. നീ എന്ന് പറയുമ്പോൾ ഒരാളെയാണ് കുറിക്കുന്നത്. നീ എന്ന് പറയുമ്പോൾ ഒരാള്. അതുപോലെ നിങ്ങൾ എന്നതോ ബഹുവചനമാണ്. നിങ്ങൾ അതായത് ഒരു കൂട്ടം ആളുകളെയാണ് നിങ്ങൾ എന്ന് പറയുന്നത്. നീ എന്നത് ഒരാളെയും നിങ്ങൾ എന്നത് എന്താണ്? ബഹുവചനം. ഓക്കെ, അടുത്തത് മരം. മരം എന്നത് ഒരു മരത്തെയാണ് മരം എന്ന് പറയുക. കുറേ മരങ്ങളുണ്ടെങ്കിൽ എന്താ പറയുക? മരങ്ങൾ എന്നാണ് പറയുന്നത്. അടുത്തത് പുസ്തകം. പുസ്തകം, ആ പുസ്തകം ഇങ്ങെടുക്കൂ. എന്താണ്? ഒരു പുസ്തകത്തെയാണ് ചൂണ്ടിയിട്ട് പറയുന്നത്. ആ പുസ്തകം എന്ന് പറയുമ്പോൾ ഒരു പുസ്തകമാണ്. പുസ്തകങ്ങൾ എന്ന് പറയുമ്പോഴോ കുറേ പുസ്തകങ്ങളാണ്. പുസ്തകങ്ങൾ എന്നത് കുറേ പുസ്തകങ്ങളാണ്, അത് ബഹുവചനമാണ്. അടുത്ത കുട്ടി. കുട്ടി എന്നത് ഏകവചനത്തിലും കുട്ടികൾ എന്നത് ബഹുവചനത്തിലും. പൂച്ച. പൂച്ച എന്നത് ഏകവചനമാണ്, പൂച്ചകൾ എന്നത് ബഹുവചനമാണ്. അടുത്തത് ഏകവചന രൂപം ഏത്? മിടുക്കർ, അധ്യാപകർ, ഭാഗവതർ, മനുഷ്യർ. അപ്പൊ ഇതിൽ ഏകവചന രൂപം ഏതാണ്? മിടുക്കർ എന്നുള്ളത് എന്താണ്? അർ എന്നത് ബഹുവചന പ്രത്യയമാണ്. അടുത്ത അധ്യാപകർ ബഹുവചന പ്രത്യയമാണ്. ഭാഗവതർ അർ എന്ന് വന്നു, ബഹുവചന പ്രത്യയമാണ്. അതുപോലെ മനുഷ്യർ അർ വന്നു, ബഹുവചന പ്രത്യയമാണ്. അപ്പോ ഇതിലെല്ലാം അർ എന്ന ബഹുവചന പ്രത്യയത്തിലല്ലേ? ഇതിൽ ഏകവചനം ഏതാണ്? ഇവിടെ ഭാഗവതർ എന്നുള്ളതാണ് ഏകവചനമായി വരുന്നത്. കാരണം രൂപം കൊണ്ട് ബഹുവചനമാണെന്ന് തോന്നുമെങ്കിലും അത് ഏകവചനത്തിലാണ് ഉൾപ്പെടുന്നത്. ഭാഗവതർ എന്ന് പറയുന്നത് ഒരാളെയാണ്, ഒരാളെയാണ് ഭാഗവതർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ മിടുക്കർ എന്ന് പറയുന്നത് ഒരു കൂട്ടം കുട്ടികളെയാണ്, ഒരു കൂട്ടം മിടുക്കന്മാരെയാണ് മിടുക്കർ എന്ന് പറയുന്നത്. അധ്യാപകർ എന്ന് പറയുന്നതും ഒന്നിലധികം ആളുകളെയാണ്. മനുഷ്യർ എന്ന് പറയുന്നതും ഒന്നിലധികം ആളുകളെയാണ്. ഭാഗവതർ എന്നുള്ളത് ഒരാളെയാണ് കുറിക്കുന്നത്. അടുത്തത് ഏകവചന രൂപമേത്? ഏകവചന രൂപം ഋതുക്കൾ, മനുഷ്യർ, വൈദ്യർ, ഭൃത്യർ. ഇതിൽ ഏകവചന രൂപം ഏതാണ്? ഋതുക്കൾ. ഋതുക്കൾ എന്താണ്? ഒന്നിലധികമാണ്. മനുഷ്യർ എന്നതും ഒന്നിലധികമാണ്. വൈദ്യർ എന്താണ്? വൈദ്യർ എന്ന് പറയുന്നത് ഒരാളെയാണ് വൈദ്യർ എന്ന് പറയുന്നത്. അതായത് ബഹുമാനത്തോടെ നമ്മൾ വിളിക്കുന്നതാണ് വൈദ്യരെ എന്ന്, അല്ലെ? അപ്പൊ അത് ഒന്നാണ്, ഏകവചനത്തിലാണ് ഉൾപ്പെടുന്നത്. വൈദ്യർ എന്നത് ഏകവചനത്തിലാണ് ഉൾപ്പെടുന്നത്. അതുപോലെ ഭൃത്യർ. ഭൃത്യർ എന്താണ്? ഭൃത്യർ എന്നാൽ വേലക്കാർ എന്നാണ് അർത്ഥം. ഭൃത്യൻ എന്നാൽ ഏകവചനമാണ്, ഭൃത്യർ എന്നാൽ എന്താണ്? ബഹുവചനമാണ്. അടുത്തത് ഏകവചന രൂപം എടുത്തെഴുതുക. കവിത്രയം, സംപൂജ്യർ, വൈദ്യർ, നമ്മൾ. ഇതിൽ ഏകവചന രൂപം ഏതാണ്? വൈദ്യരാണല്ലേ? ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ, വൈദ്യരാണ് ഇവിടെ ഏകവചനം. അടുത്തത് ബഹുവചന ശബ്ദം കണ്ടെത്തുക. ബഹുവചന ശബ്ദം കണ്ടെത്തുക. പെങ്ങൾ, കുട്ടികൾ, വൈദ്യർ, കാർന്നോർ. ഇതിൽ ബഹുവചന ശബ്ദം ഏതാണ്? പെങ്ങൾ എന്നത് എന്തിനാ ഉൾപ്പെടുന്നത്? ഏകവചനത്തിലാണ് ഉൾപ്പെടുന്നത്. ഇവിടെ പെങ്ങൾ എന്നത് പെൺ പ്ലസ് കൾ എന്നതാണ് പെങ്ങൾ. ഓക്കെ, അപ്പൊ ഇവിടെ ആൺ, പെൺ എന്നീ പദങ്ങളിൽ കൾ ചേർത്ത് കിട്ടുന്നവയാണ് പെങ്ങൾ, അതുപോലെ ആങ്ങള എന്നിവ. പക്ഷെ ഇവിടെ ബഹുത്വം എന്ത് ചെയ്തിട്ടില്ല? ബഹുത്വം ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല. ഈ പെങ്ങൾ എന്നതിൻ്റെ കൂടെ പിന്നെയും ബഹുത്വം വരുമ്പോഴാണ്, അതായത് മാർ എന്ന പ്രത്യയം ചേർക്കുമ്പോഴാണ് എന്ത് വരിക? പെങ്ങന്മാർ. പെങ്ങന്മാർ എന്ന് വരുമ്പോഴാണ് അവിടെ ബഹുവചനമാവുന്നത്. പെങ്ങൾ എന്നത് ഏകവചനത്തിലും പെങ്ങന്മാർ എന്നുള്ളത് എന്താണ്? ബഹുവചനത്തിലുമാണ് ഉൾപ്പെടുന്നത്. അടുത്ത കുട്ടികൾ. കുട്ടികൾ എന്നത് എന്താണ്? ബഹുവചനമാണ്. വൈദ്യർ എന്നത് ഏകവചനമാണ്. കാർന്നോർ. കാർന്നോർ എന്ന് പറയുന്നത് എന്താണ്? ബഹുമാനത്തോടെയാണ് കാർന്നോരെ എന്ന് വിളിക്കുന്നത്. അത് ഏകവചനത്തിലാണ് ഉൾപ്പെടുന്നത്. ഇവിടെ കുട്ടികൾ എന്നുള്ളതാണ് ഏത്? ബഹുവചന ശബ്ദമായി വരുന്നത്. അടുത്ത നോക്കാം, ബഹുവചന ശബ്ദം അല്ലാത്തത് തിരഞ്ഞെടുക്കുക. ബഹുവചന ശബ്ദം അല്ലാത്തത് അധ്യാപകർ, ഗുരുക്കൾ, മിടുക്കർ, പൂക്കൾ. ഇവിടെ ബഹുവചന ശബ്ദം അല്ലാത്തത് ഏതാണ്? ഗുരുക്കളാണ് ബഹുവചന ശബ്ദം അല്ലാത്തത്. ഗുരുക്കളാണ് ബഹുവചന ശബ്ദം അല്ലാത്തത്. അടുത്തത് നോക്കാം, ബഹുവചന രൂപമേത്? ദ്രോണർ, വൈദ്യർ, മരയ്ക്ക, ഭൃത്യർ. ഇവിടെ ബഹുവചന രൂപം ഏതാണ്? ദ്രോണർ എന്നത് ഒരാളെയാണ് കുറിക്കുന്നത്, വൈദ്യർ എന്നതും ഒരാളെയാണ്, മരക്കാർ എന്നത് എന്താണ്? ഒരാളെയാണ് കുറിക്കുന്നത്. ഭൃത്യർ, ഭൃത്യർ എന്താണ്? വേലക്കാർ, ഒന്നിലധികം ആളുകളെയാണ് കുറിക്കുന്നത്. അടുത്തത് താഴെ പറയുന്നവയിൽ ബഹുവചനമല്ലാത്തത് ഏത്? ഭാഗവതർ, മർത്യർ, സമർത്ഥർ, ആസ്വാദകർ. ഇവയിൽ ബഹുവചനമല്ലാത്തത് ബഹുവചനമല്ലാത്തത് ഏതായിരിക്കും? ഏതാണ്? ഭാഗവതരാണ് കേട്ടോ. ഭാഗവതരാണ് ബഹുവചനമല്ലാത്തത്. അടുത്തത് നോക്കാം, കുഞ്ഞുങ്ങൾ എന്ന പദത്തിലെ വചനപ്രത്യയം. കുഞ്ഞുങ്ങൾ എന്ന പദത്തിലെ വചനപ്രത്യയം ഉൻ, കൾ, ഉ ഇവയൊന്നുമല്ല. കുഞ്ഞുങ്ങൾ എന്ന പദത്തിലെ വചനപ്രത്യയം ഏതായിരിക്കും? കൾ എന്നതാണ് വചനപ്രത്യയം വരുന്നത്. കൾ എന്നതാണ് വചനപ്രത്യയം. ഓക്കെ അല്ലേ? ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഏകവചനം എന്താണെന്നും അതുപോലെ ബഹുവചനം എന്താണെന്നുമാണ് പഠിച്ചത്. അപ്പോൾ ഏകവചനം എന്താണ്? ഒന്നിനെ കുറിക്കുന്നതാണ് ഏകവചനം, ഒന്നിലധികം എണ്ണത്തെ കുറിക്കുന്നതാണ് ബഹുവചനം. അപ്പോൾ ബഹുവചനത്തെ നമുക്ക് മൂന്നായിട്ടാണ് തിരിക്കുന്നത്: സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, അതുപോലെ പൂജക ബഹുവചനം. നമുക്കത് അടുത്ത ക്ലാസ്സിൽ പഠിച്ചെടുക്കാം. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.